ഫ്രാൻസ് തലസ്ഥാനമായ പാരീസിനടുത്തുള്ള വളരെ പഴക്കം ചെന്ന ഒരു ബോർഡിംഗ് സ്കൂൾ. സ്കൂൾ നടത്തുന്നത് പരുക്കനും ക്രൂരനും താന്തോന്നിയുമായ, കുട്ടികളോടും അധ്യാപകരോടും ജീവനക്കാരോടും ഒരുപോലെ മോശമായി പെരുമാറുന്ന മുപ്പത്തിനാല് വയസ്സുകാരനായ മൈക്കിൾ ഡെലസേൽ എന്ന ചെറുപ്പക്കാരൻ. സ്കൂൾ നടത്തുന്നത് മൈക്കിൾ ആണെങ്കിലും സ്കൂൾ യഥാർത്ഥത്തിൽ മൈക്കിളിന്റെ ഭാര്യയായ ക്രിസ്റ്റീനയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. വളരെ ദുർബലയും ഒരു ഹൃദ്രോഗി കൂടിയുമായ അദ്ദേഹത്തിന്റെ ഭാര്യയായ ക്രിസ്റ്റീനയുടെ ജീവിതം മൈക്കിൾ എന്ന ചെറുപ്പക്കാരന്റെ കീഴിലുള്ള അയാളുടെ മറ്റ് ജീവനക്കാരുടേതിൽ നിന്നും വലിയ വ്യത്യസ്തമൊന്നുമായിരുന്നില്ല. പൂർണ്ണമായും മൈക്കിളിന്റെ നിയന്ത്രണത്തിന് കീഴിൽ വളരെ അസന്തുഷ്ടമായൊരു ജീവിതമായിരുന്നു ക്രിസ്റ്റീന നയിച്ചിരുന്നത്. ഭർത്താവായ മൈക്കിളിന് തന്റെ സ്കൂളിലെ തന്നെ മറ്റൊരു അധ്യാപികയായ നിക്കോൾ എന്ന സ്ത്രീയുമായി മറ്റൊരു ബന്ധമുണ്ടും താനും. കാമുകിയായ നിക്കോളിന്റെ സ്ഥിതിയും ഭാര്യയായ ക്രിസ്റ്റീനയുടേതിൽ നിന്നും പ്രത്യക്ഷത്തിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ ഭാര്യയുടേതുപോലെ തന്നെ മൈക്കിളിന്റെ നിരന്തരമായ അടിച്ചമർത്തലുകൾക്കും ചൂഷണങ്ങൾക്കും വിധേയയായിരുന്നു കാമുകിയായ നിക്കോളും. കുട്ടികളോട് നിരന്തരം ക്രൂരമായി പെരുമാറിയിരുന്ന, അവർക്ക് സ്ഥിരമായി മോശം ഭക്ഷണം മാത്രം വിളമ്പിക്കൊണ്ടിരുന്ന മൈക്കിൾ കാമുകിയായ നിക്കോളിനെ നിരന്തരം മർദ്ദിക്കുമായിരുന്നു. തന്റെ ഭാര്യയായ ക്രിസ്റ്റീനയുടെ ഹൃദ്രോഗത്തെ ചൊല്ലി അവളെ നിരന്തരം കളിയാക്കുമായിരുന്നു. ഭാര്യയും കാമുകിയുമായ ഈ രണ്ട് സ്ത്രീകളും പുറത്തു കടക്കാനാകാത്ത വിധം മൈക്കിളുമായി ഒരുതരം ടോക്സിക് റിലേഷൻഷിപ്പിൽ അകപ്പെട്ട് കിടക്കുകയായിരുന്നു. എന്നാൽ ഭാര്യയായ ക്രിസ്റ്റീനയിൽ നിന്നും കുറെ കൂടെ ശക്തിയും ബോൾഡും സ്വതന്ത്രയുമായിരുന്നു കാമുകിയായ നിക്കോൾ. മൈക്കിളിന്റെ ക്രൂരതകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനും അവയെ പ്രതിരോധിക്കാനും കാമുകിയായ നിക്കോളിന് പലപ്പോഴും സാധിക്കാറുണ്ടായിരുന്നു. എന്നാൽ ശാരീരികമായും മാനസികമായും ദുർബലയായ ക്രിസ്റ്റീനയ്ക്ക് പലപ്പോഴും അതിന് സാധിച്ചിരുന്നില്ല. ഭർത്താവിന് മുന്നിൽ ആലില പോലെ വിറച്ചു നിന്നിരുന്ന അവളെ നിക്കോൾ തന്നെ പലപ്പോഴും രക്ഷിച്ചിട്ടുണ്ട്. ഒരു പുരുഷന്റെ തന്നെ കാമുകിയും ഭാര്യയുമായിരുന്നിട്ടും തങ്ങളുടെ ജീവിതം നരകതുല്യമാക്കി മാറ്റിയ ആ പുരുഷനോടുള്ള വെറുപ്പ് ആ രണ്ട് സ്ത്രീകളെയും ഉറ്റ സുഹൃത്തുക്കളാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ മൈക്കിളിന്റെ ക്രൂരതകളെ സഹിക്കാൻ ഇനി സാധ്യമല്ല എന്ന് തീരുമാനമെടുത്ത ഈ രണ്ട് സ്ത്രീകളും എന്നേക്കുമായി അയാളുടെ ശല്യം അവസാനിപ്പിക്കണം എന്ന് തീരുമാനമെടുക്കുന്നു. നിക്കോൾ തന്റെ പദ്ധതി ക്രിസ്റ്റീനയോട് രഹസ്യമായി പങ്കുവയ്ക്കുന്നു. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും മൗനിയായി തലയാട്ടിയും എല്ലാത്തിനും അർദ്ധസമ്മതം മൂളിയും തികഞ്ഞ ദൈവഭക്ത കൂടിയായ ഭാര്യ ക്രിസ്റ്റീന നിക്കോളിനോടൊപ്പം നിൽക്കുന്നു. കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അവധി ദിവസങ്ങൾ. ഈ സമയത്ത് ഏതാണ്ട് എല്ലാ കുട്ടികളും അവരുടെ വീടുകളിലേക്ക് മടങ്ങും. ശിക്ഷയുടെ ഭാഗമായി ചില കുട്ടികൾ മാത്രം വീട്ടിലേക്ക് പോകാതെ സ്കൂളിൽ തന്നെ തങ്ങും. അവരെ നോക്കുന്നതിനായി ഒരു അധ്യാപകനും സ്കൂളിലുണ്ടാകും. സ്കൂളിന്റെ ബേസ്മെന്റിൽ നിന്ന് ഒരു വലിയ പെട്ടി ആരും കാണാതെ കാറിൽ കയറ്റിയ ശേഷം അവധി ദിവസങ്ങൾ തുടങ്ങുന്ന ആദ്യ രാത്രി തന്നെ നിക്കോളും ക്രിസ്റ്റീനയും ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള നിയോട്ട് എന്ന പട്ടണത്തിലെ നിക്കോളിന്റെ വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. ഭാര്യയെ കാണാത്ത മൈക്കിൾ തന്റെ ഭാര്യ എവിടെയാണെന്ന് സെർവന്റിനോട് അന്വേഷിക്കുമ്പോൾ, സാറിന്റെ ഭാര്യയും അധ്യാപികയായ നിക്കോളും ഇന്ന് തന്നെ പുറപ്പെട്ടല്ലോ, താങ്കൾക്കത് അറിയില്ലായിരുന്നുവോ എന്ന് അയാൾ തിരിച്ചു ചോദിക്കുന്നു. തന്റെ ഭാര്യ തന്റെ അനുവാദമില്ലാതെയാണ് പോയത് എന്ന വിവരം മറച്ചുവെക്കാൻ അയാൾ തെല്ലൊന്ന് പ്രയാസപ്പെട്ടു. തന്റെ അനുവാദമില്ലാതെ അവർ പോയത് തികഞ്ഞ നാണക്കേടും വല്ലാത്ത അരിശവും മൈക്കിളിലുണ്ടാക്കി.
നിന്റെ വീട്ടിൽ മറ്റാരെങ്കിലും താമസമുണ്ടോ എന്ന് ക്രിസ്റ്റീന യാത്രാമധ്യേ നിക്കോളിനോട് ചോദിക്കുന്നു. മുകളിലത്തെ നില മധ്യവയസ്കരായ ഒരു ദമ്പതികൾക്ക് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, പക്ഷേ അത് പ്രശ്നമില്ല, മാനേജ് ചെയ്യാം എന്ന് നിക്കോൾ മറുപടി പറയുന്നു. മൈക്കിളിന്റെ കാമുകിയായ നിനക്ക് അയാളുടെ ഭാര്യയായ എന്നോട് എപ്പോഴെങ്കിലും ദേഷ്യം തോന്നിയിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും മരിച്ചു കാണണം എന്ന് നീ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ ക്രിസ്റ്റീന നിക്കോളിനോട് ചോദിക്കുന്നുണ്ട്. അതിന് നിന്റെ ഭർത്താവ് നീ കൂടെ കൂടെ മരിക്കുന്ന കാര്യം പറയാറുണ്ട് എന്ന് നിക്കോൾ മറുപടി പറയുന്നു. അവളുടെ ആ സൂക്കേട് വന്ന ഹൃദയം വെച്ച് ദീർഘകാലം അവൾ ജീവിക്കില്ല, പിന്നെ ആ സ്കൂൾ നമുക്ക് രണ്ടുപേർക്കും സ്വന്തമാക്കാം എന്നൊക്കെ മൈക്കിൾ നിക്കോളിനോട് കൂടെ കൂടെ പറയാറുണ്ടായിരുന്നു അത്രേ. ഒടുവിൽ അവർ നിയോട്ടിലെ നിക്കോളിന്റെ വീട്ടിലെത്തുന്നു. അവർ കൊണ്ടുവന്ന ആ വലിയ പെട്ടി കാറിൽ നിന്ന് വലിച്ചിറക്കി അവർ ഇരുവരും വീടിനുള്ളിലേക്ക് കടക്കുന്നു. ഇത് കണ്ടുവന്ന മുകളിലെ നിലയിലെ വാടകക്കാരിയായ സ്ത്രീ നിക്കോളിനെയും ക്രിസ്റ്റീനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. അവരോട് വാടകയുടെ കാര്യം നിങ്ങൾ മറന്നതല്ലല്ലോ എന്ന് നിക്കോൾ ചോദിക്കുന്നു. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ തരാനിരിക്കുകയായിരുന്നു എന്ന് ആ സ്ത്രീ നിക്കോളിനോട് മറുപടി പറയുന്നു. ഇന്ന് ഞാൻ വല്ലാതെ ക്ഷീണിതയാണ്, നാളെ വാടകയ്ക്ക് ഞാൻ മുറിയിലേക്ക് വരുന്നുണ്ട് എന്ന് മറുപടി പറഞ്ഞ ശേഷം നിക്കോൾ മുറിയുടെ വാതിൽ ശക്തിയായി അടയ്ക്കുന്നു. മുറിയിലേക്ക് കടന്ന നിക്കോൾ ഒട്ടും താമസിക്കാതെ തന്നെ ടെലിഫോൺ കയ്യിലെടുത്ത് ഫോൺ ഓപ്പറേറ്ററെ വിളിച്ച് സ്കൂളിലേക്ക് കണക്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഇത്ര പെട്ടെന്ന് തന്നെ വേണോ എന്ന് ചോദിക്കുന്ന ക്രിസ്റ്റീനയോട് എല്ലാം വളരെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് നിക്കോൾ മറുപടി പറയുന്നു. അല്പസമയത്തിന് ശേഷം ടെലിഫോൺ റിങ് ചെയ്യുന്നു. ഫോൺ എടുത്ത് ഒട്ടും പേടിക്കാതെ തന്നെ അയാളോട് കാര്യം സംസാരിക്കുക എന്ന് പറഞ്ഞ ശേഷം നിക്കോൾ ഫോൺ ക്രിസ്റ്റീനയ്ക്ക് നേരെ നീട്ടുന്നു. ഫോൺ ചെവിയിൽ വെച്ച് നിക്കോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ വളരെ യാന്ത്രികമായി ക്രിസ്റ്റീന മൈക്കിളിനോട് ഫോണിലൂടെ പറയുന്നു. ഞാൻ നിക്കോളിന്റെ കൂടെ അവളുടെ വീട്ടിലാണ്, എനിക്ക് ഈ ബന്ധം തുടരുന്നതിൽ താല്പര്യമില്ല, നമുക്ക് ഡൈവോഴ്സ് ചെയ്യാം, സ്കൂൾ എന്റേതാണ്, നിങ്ങൾ ആരോഗ്യവാനാണല്ലോ, മറ്റെന്തെങ്കിലും വരുമാനമാർഗം കണ്ടെത്തൂ എന്നൊക്കെ നിക്കോൾ എഴുതി കാണിച്ചതുപോലെ ക്രിസ്റ്റീന അയാളോട് ഫോണിലൂടെ പറയുന്നു. നിൽക്കൂ, ഞാൻ നേരിട്ട് വരാം, നമുക്ക് നേരിട്ട് സംസാരിക്കാം, പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത് എന്ന് പറഞ്ഞ ശേഷം മൈക്കിൾ ഫോൺ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ ട്രെയിൻ കയറുന്നു. തിരിച്ച് നിയോട്ടിലെ നിക്കോളിന്റെ വീട്ടിൽ അക്ഷമയോടെ ക്രിസ്റ്റീന കാത്തിരുന്നു. പുറത്തുപോയ നിക്കോൾ ഒരു നീളൻ ടേബിൾ ഷീറ്റും വില കൂടിയ ഒരു കുപ്പി വൈനുമായിട്ടാണ് തിരിച്ചെത്തിയത്. വൈനിൽ നിന്ന് ഒരല്പം മാറ്റിവെച്ച ശേഷം ക്രിസ്റ്റീനയോട് തന്റെ ബാഗിൽ നിന്ന് ഒരു ചെറിയ കുപ്പിമരുന്നെടുക്കുവാൻ നിക്കോൾ ആവശ്യപ്പെടുന്നു. ബാഗിൽ നിന്ന് ആ ചെറിയ കുപ്പിയെടുത്ത് തന്റെ ഇരു കൈകളിലും അമർത്തിപ്പിടിച്ച് അയാൾക്ക് വേദനിക്കില്ലല്ലോ എന്ന് ആശങ്കയോടെ ക്രിസ്റ്റീന ചോദിക്കുന്നു. അയാൾക്കൊന്നും ഫീൽ ചെയ്യില്ല എന്ന് നിക്കോൾ ഉറപ്പുകൊടുക്കുന്നു. ഇത് ശരീരത്തിൽ അടയാളങ്ങൾ ഉണ്ടാക്കില്ലേ എന്ന് ക്രിസ്റ്റീന സംശയം പ്രകടിപ്പിക്കുമ്പോൾ ഇല്ല, ഇത് പെട്ടെന്ന് തന്നെ വയറ്റിൽ കിടന്ന് ദഹിച്ചു പൊക്കോളും എന്ന് നിക്കോൾ മറുപടി പറയുന്നു. ഇതിനിടെ ട്രെയിനിന്റെ ശബ്ദം കേൾക്കുന്നു. അത് അയാളുടെ ട്രെയിനാണ്, തയ്യാറായിരുന്നുകൊള്ളൂ എന്ന് നിക്കോൾ പറയുന്നു. ശേഷം അവൾ കുളിമുറിയിലേക്ക് കടന്ന് ബാത്ത് ടബിനുള്ളിലേക്ക് വെള്ളം നിറയ്ക്കാൻ തുടങ്ങി.
എന്നാൽ കാര്യത്തോടടുത്തപ്പോൾ ക്രിസ്റ്റീന പരിഭ്രാന്തയാകുന്നു. തന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവൾ ആവലാതിപ്പെടുന്നു. കുറച്ചധികം പണിപ്പെട്ടിട്ടാണെങ്കിലും ക്രിസ്റ്റീനയെ നിക്കോൾ ശാന്തയാക്കുന്നു. നീ ഇപ്പോൾ ഇത് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ നാളെ ഇത് അയാൾ നിന്നോട് ചെയ്യും എന്ന് നിക്കോൾ ക്രിസ്റ്റീനയെ ഓർമ്മിപ്പിക്കുന്നു. ധൈര്യം സംഭരിക്കാൻ അവളോട് ആവശ്യപ്പെടുന്നു. ശേഷം താൻ മുകളിലേക്ക് പോവുകയാണ്. മുകളിലെ തന്റെ വാടകക്കാർ അയാൾ വരുന്നത് കാണാനിടയാകരുത്, അതിനാൽ താൻ അവരോടൊപ്പം മുകളിൽ ഇരുന്നു കൊള്ളാം, അരമണിക്കൂർ കഴിഞ്ഞ് താൻ തിരിച്ചു വരും, അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകണം എന്ന് പറഞ്ഞ് നിക്കോൾ മുകളിലേക്ക് പോകുന്നു. പരിഭ്രാന്തയായ ക്രിസ്റ്റീന അവളുടെ ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു. ഒടുവിൽ മൈക്കിളെത്തി. നീ എന്താണ് ഈ ചെയ്യുന്നത്? എന്തിനാണ് എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? സ്വന്തം ഭാര്യയുടെ പിന്നാലെ ഇങ്ങനെ വാലാട്ടി ഇറങ്ങിയതാണ് എന്നെങ്ങനെയാണ് മറ്റുള്ളവരോട് പറയുക? വേഗം ബാഗ് പാക്ക് ചെയ്യൂ, നമുക്കുടനെ തന്നെ പോകാം എന്നെല്ലാം വന്ന് കേറിയ പാടെ മൈക്കിൾ പറയുന്നു. എന്നാൽ വിറയ്ക്കുന്ന വാക്കുകളോടെ ക്രിസ്റ്റീന ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ വരുന്നില്ല. ഞാൻ വക്കീലിനെ കണ്ട് എല്ലാം സംസാരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് വേർപിരിയാം. എന്നാൽ ഞാൻ നിന്റെ ആ വക്കീലിനെ ഒന്ന് കാണട്ടെ എന്ന് ശാഠ്യം പിടിച്ച് മൈക്കിൾ കോട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്നു. എന്നാൽ മൈക്കിളിനെ പിന്നിൽ നിന്ന് കടന്നു പിടിച്ച് അങ്ങനെ ഒരു വക്കീലില്ല, ഞാനൊരു നുണ പറഞ്ഞതാണ് എന്ന് പറയുന്നു. തന്റെ ഭാര്യ ദുർബലയാകുന്നു എന്ന് കണ്ട മൈക്കിൾ അവസരം മുതലാക്കി അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ഡൈവോഴ്സ് വളരെ ചിലവേറിയതാണ്. വെറുതെ കോടതി കയറാനും മറ്റുമെല്ലാം പോയാൽ ഒരു പക്ഷേ നിനക്ക് സ്കൂൾ തന്നെ നഷ്ടപ്പെടും. ഞാൻ അല്ലെങ്കിലും പണ്ടേ പറഞ്ഞതാണ് സ്കൂളൊന്നും വേണ്ട, അത് വിറ്റ് വല്ല ബിസിനസ്സും തുടങ്ങാമെന്ന്. എന്നാൽ നിനക്കായിരുന്നല്ലോ സ്കൂൾ വിൽക്കാൻ താല്പര്യമില്ലാതിരുന്നത്. നിന്റെ സ്കൂൾ നടത്തിക്കൊണ്ടു പോകാനുള്ള പണത്തിന് വേണ്ടി ഞാൻ എന്തെല്ലാം കൈവിട്ടു എന്ന് നീ മറക്കരുത്. നമ്മൾ തമ്മിൽ അതിന് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. ദമ്പതികൾക്കിടയിൽ സാധാരണയുള്ള ചില പിണക്കങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ക്രിസ്റ്റീനയ്ക്ക് പെട്ടെന്ന് മനംമാറ്റം ഉണ്ടാകുന്നത് പോലെ തോന്നി. നിങ്ങൾ എന്നെ വല്ലാതെ അസന്തുഷ്ടയാക്കി, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നവൾ പരിഭവം പറയുന്നു. പെട്ടെന്നാണ് മൈക്കിൾ അവിടെ മേശപ്പുറത്തുണ്ടായിരുന്ന മദ്യക്കുപ്പി കണ്ടത്. അയാൾ ദ്രുതഗതിയിൽ അത് കൈപ്പിടിയിലാക്കി. എന്നാൽ വളരെ പെട്ടെന്ന് ക്രിസ്റ്റീന മൈക്കിളിന്റെ കൈക്ക് കയറി പിടിച്ചു. നിനക്ക് ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ രണ്ടുപേരെയും തെറ്റിക്കുന്നത് നിക്കോൾ എന്ന ആ പിഴച്ച സ്ത്രീയാണ്. അവരെ ഒഴിവാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് എനിക്ക് നല്ലപോലെ അറിയാം, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് മൈക്കിൾ തിരിച്ച് കുപ്പിയെടുത്ത് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാനൊരുങ്ങുന്നു. വീണ്ടും ക്രിസ്റ്റീന മൈക്കിളിന്റെ കയ്യിൽ കയറി പിടിക്കുന്നു. എന്നാൽ ഗ്ലാസ് മറിഞ്ഞ് മദ്യം അയാളുടെ ഷർട്ടിലേക്ക് വീഴുന്നതോടെ അയാളുടെ വിധം മാറുന്നു. എന്റെ വില കൂടിയ ബ്രാൻഡഡ് ഷർട്ട് നീ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് അയാൾ കയർക്കുന്നു. ക്രിസ്റ്റീന ഉടനെ തുണിയെടുക്കാൻ ബാത്റൂമിലേക്ക് തിരിച്ചോടുന്നു. തുടയ്ക്കാൻ തുണിയുമായി തിരിച്ചെത്തുന്ന അവളെ മൈക്കിൾ ഇരു കവിളുകളിലും മാറി മാറി തല്ലുന്നു. ശേഷം നിന്നോട് ദയ കാണിക്കുന്നത് വെറുതെയാണ് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിന്ന് മദ്യഗ്ലാസ് കയ്യിലേക്കെടുത്ത് വായിലേക്കൊഴിക്കുന്നു. അത് കണ്ടുനിന്ന ക്രിസ്റ്റീന മദ്യക്കുപ്പി കയ്യിലെടുത്ത് അയാളുടെ ഗ്ലാസ്സിലേക്ക് വീണ്ടും നിറച്ചു കൊടുക്കുന്നു. അയാൾ അത് കഴിക്കുന്നത് അവൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു. ക്രിസ്റ്റീന അയാളുടെ പിന്നാലെ നടന്ന് തുണികൊണ്ട് അയാളുടെ ഷർട്ടിലെ കറ നീക്കാൻ ശ്രമിക്കുന്നു. ചൂടുവെള്ളം ഒഴിച്ചു തുടയ്ക്കൂ എന്ന് അലറിയ ശേഷം വേഗം പെട്ടി പാക്ക് ചെയ്തോളൂ, നമ്മൾ ഇപ്പോൾ തന്നെ പോകുന്നു എന്നുകൂടി ക്രിസ്റ്റീനയെ മൈക്കിൾ ഓർമ്മിപ്പിക്കുന്നു. പക്ഷെ അയാൾ പതിയെ ആടി തുടങ്ങിയിരുന്നു. അയാളുടെ കാലുകൾ നിലത്തുറയ്ക്കാത്തതുപോലെ അയാൾക്ക് ബോധം മറയുന്നത് പോലെ തോന്നി. പതിയെ കട്ടിലിലേക്കിരുന്നു കൊണ്ട് ഒരു ഗ്ലാസ് കൂടി ഒഴിക്കൂ എന്നയാൾ ക്രിസ്റ്റീനയോട് ആവശ്യപ്പെടുന്നു. ആ ഗ്ലാസ് മദ്യം കൂടി അകത്താക്കിയ അയാൾ പതിയെ കട്ടിലിലേക്ക് ക്ഷീണിതനായി കിടന്നു.
ക്രിസ്റ്റീന ഉടനെ തന്നെ ആ മദ്യക്കുപ്പി ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ഒഴിച്ചു കളഞ്ഞു. കട്ടിലിൽ കിടന്നുകൊണ്ട് അബോധാവസ്ഥയിൽ മൈക്കിൾ പിറുപിറുത്തുകൊണ്ടിരുന്നു, നമുക്ക് പോണം. ഇതിനിടെ നിക്കോൾ തിരിച്ചെത്തി ബാത്റൂമിലെ ടബിലെ വെള്ളം വീണ്ടും നിറയ്ക്കാൻ തുടങ്ങി. മൈക്കിൾ പൂർണ്ണമായും അബോധാവസ്ഥയിലായി കഴിഞ്ഞു എന്ന് ഉറപ്പാക്കിയ ശേഷം നിക്കോളും ക്രിസ്റ്റീനയും കൂടി അയാളുടെ ശരീരം പൊക്കിയെടുത്ത് ടബിലേക്ക് എത്തിക്കുന്നു. പെട്ടെന്ന് ഞെട്ടിയുണർന്ന മൈക്കിളിന്റെ തല നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന വെള്ളത്തിലേക്ക് നിക്കോൾ മുക്കി താഴ്ത്തുന്നു. നെഞ്ചത്ത് കൈവച്ച് തികഞ്ഞ ഞെട്ടലോടെ ക്രിസ്റ്റീന അത് കണ്ടു നിൽക്കുന്നു. മൈക്കിളിന്റെ ശരീരത്തിന്റെ ചലനം അറ്റു കഴിഞ്ഞപ്പോൾ ഒരു ചെമ്പ് പ്രതിമ കൂടി എടുത്തുകൊണ്ടുവന്ന് അവർ മൈക്കിളിന്റെ നെഞ്ചിൽ സ്ഥാപിച്ച് പൂർണ്ണമായും അയാളുടെ ശരീരം വെള്ളത്തിൽ മുക്കിക്കിടത്തുന്നു. ടേബിൾ ഷീറ്റ് എടുക്കുവാനായി ക്രിസ്റ്റീനയെ നിക്കോൾ പറഞ്ഞുവിടുന്നു. എന്നാൽ അപ്പോഴേക്കും ശാരീരികമായും മാനസികമായും തളർന്നുപോയ അവൾ ദുർബലമായ തന്റെ നെഞ്ചിൽ കൈവച്ച് പതിയെ കട്ടിലിലേക്ക് ചാഞ്ഞിരുന്നു. ഇത് കണ്ടുകൊണ്ടുവന്ന നിക്കോൾ തന്റെ ടേബിൾ ഷീറ്റ് എടുത്ത് അടപ്പ് പൂർണ്ണമായും മറയ്ക്കുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ചുറ്റുമാരുമില്ല എന്നുറപ്പാക്കിയ ശേഷം മൈക്കിളിന്റെ ശരീരം അവർ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ആ വലിയ പെട്ടിയിലാക്കി പൂട്ടുന്നു. ശേഷം ആ പെട്ടിയുമായി അവർ പുറപ്പെടാനൊരുങ്ങുന്നു. പെട്ടിയിൽ എന്താണ് എന്ന് അന്വേഷിക്കുന്ന മുകളിലെ വാടകക്കാരോട്, ഇതെന്റെ കുറച്ച് പാത്രങ്ങളാണ്, നല്ല ഭാരമുള്ളവയാണ്, ഞങ്ങൾക്ക് ഗ്ലാസ് നാളെ തന്നെ തുടങ്ങും, അതിനാൽ ഇതെടുക്കാൻ വേണ്ടി വന്നതാണ്, പെട്ടെന്ന് തന്നെ മടങ്ങേണ്ടതുണ്ട് എന്നൊക്കെ നിക്കോൾ പറയുന്നു. ശേഷം അവരുടെ കൂടി സഹായത്തോടെ ആ പെട്ടി അവരുടെ കാറിലേക്ക് കയറ്റുന്നു. രാത്രിയോടെ തിരിച്ച് സ്കൂളിലെത്തിയ അവർ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കാലങ്ങളായി ഉപയോഗശൂന്യമായി ചേറും ചെളിയും പിടിച്ച് കലങ്ങിക്കിടക്കുന്ന സ്വിമ്മിംഗ് പൂളിനരികിലേക്ക് കാർ ഓടിച്ചു നിർത്തുന്നു. ശേഷം ബോഡി അടങ്ങിയ പെട്ടി കാറിൽ നിന്നെടുത്ത് പെട്ടിയിൽ നിന്ന് ശരീരം ആ സ്വിമ്മിംഗ് പൂളിലേക്ക് മറിച്ചിടുന്നു. പിറ്റേന്ന് നേരം വെളുക്കുന്നു. അവധി കഴിഞ്ഞ് കുട്ടികൾ തിരിച്ചെത്തി തുടങ്ങി. ഹെഡ്മാസ്റ്ററായ മൈക്കിളിനെ കാണാത്തത് ജോലിക്കാരായ ടീച്ചർമാർക്കിടയിൽ ചെറിയ സംസാര വിഷയമാകുന്നു. രണ്ടു ദിവസം മുന്നേ രാത്രി കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല, ഇങ്ങനെയൊരു ശീലം പതിവില്ലല്ലോ എന്നൊക്കെയായിരുന്നു അവരുടെ സംസാരം. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ക്രിസ്റ്റീനയുടെ കണ്ണ് ജനാലയ്ക്ക് വെളിയിലെ പൂളിലേക്ക് തന്നെയായിരുന്നു. കലങ്ങിയ കറുത്തിരുണ്ട് കിടക്കുന്ന പൂളിലെ വെള്ളത്തിലേക്ക് അവൾ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ശരീരം പൂളിൽ നിന്ന് പൊങ്ങി വരാത്തത് ക്രിസ്റ്റീനയെ ആശങ്കപ്പെടുത്തി. അതെന്തുകൊണ്ടാണ് പൊങ്ങി വരാത്തത് എന്നവൾ നിക്കോളിനോട് ചോദിക്കുന്നു. ഉടനെ തന്നെ പൊങ്ങി വരും, പൊങ്ങി വരേണ്ട സമയമായി എന്ന് നിക്കോൾ മറുപടി പറയുന്നു. ഇതിങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ല, നമുക്ക് പൂൾ വറ്റിക്കാം എന്ന് ക്രിസ്റ്റീന പറയുന്നു. എങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടാക്കി നമുക്ക് നാളെ തന്നെ പൂൾ വറ്റിക്കാം എന്ന് നിക്കോൾ സമ്മതിക്കുന്നു. പിറ്റേന്ന് അവർ രണ്ടുപേരും ഒരവസരത്തിനായി കാത്ത് പൂളിനരികിലൂടെ ഉലാത്തുകയായിരുന്നു. പെട്ടെന്നാണ് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ പന്ത് സ്വിമ്മിംഗ് പൂളിലേക്ക് തെറിച്ചു വീണത്. വെള്ളത്തിൽ നിന്ന് പന്തെടുക്കാൻ കഷ്ടപ്പെടുന്ന കുട്ടികളോട് പോൾ വാൾട്ടിന്റെ പോൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് പന്തെടുക്കാം, പോയി സ്റ്റോർ റൂമിൽ നിന്ന് പോൾ എടുത്തുകൊണ്ടുവരൂ എന്ന് പറഞ്ഞ് നിക്കോൾ സ്റ്റോറിന്റെ താക്കോൽ പൂളിന് മറുപുറത്ത് നിൽക്കുന്ന കുട്ടിക്ക് എറിഞ്ഞു കൊടുക്കുന്നതായി ഭാവിച്ചുകൊണ്ട് താക്കോൽ ആ പൂളിലേക്കിടുന്നു.
താക്കോൽ എടുക്കുന്നതിന് വേണ്ടി നീന്തൽ അറിയാം എന്ന് അവകാശപ്പെടുന്ന കുട്ടികളിലൊരാൾ പൂളിലേക്ക് ചാടുന്നു. മുങ്ങാങ്കുഴിയിട്ട് തിരിച്ചു കയറുന്ന അവന്റെ കയ്യിൽ ഒരു ലൈറ്റർ പൊക്കിപ്പിടിച്ചിരുന്നു. അത് ഹെഡ്മാസ്റ്ററായ മൈക്കിളിന്റേതാണ് എന്നവർ പറയുന്നു. എന്നാൽ താക്കോൽ കിട്ടിയില്ല, താഴെ മുഴുവൻ ചെളി പിടിച്ച് ഇരുണ്ടു കിടക്കുകയാണ്, ഒന്നും കാണാൻ വയ്യ എന്ന് ആ കുട്ടി പറയുന്നു. എന്നാൽ നമുക്ക് പൂൾ വറ്റിക്കാം, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് നിക്കോളും ക്രിസ്റ്റീനയും കുട്ടികളുടെ മുന്നിൽ വെച്ച് സംസാരിക്കുന്നു. അങ്ങനെ പൂൾ വൃത്തിയാക്കാൻ ജോലിക്കാരനെ ഏർപ്പാടാക്കുന്നു. എന്നാൽ വെള്ളമൊഴിഞ്ഞ് ശൂന്യമായ പൂളിനരികിലേക്ക് ഓടിയെത്തിയ ക്രിസ്റ്റീന പെട്ടെന്ന് ബോധരഹിതയായി നിലം പതിക്കുന്നു. കാരണം ആ പൂൾ ശൂന്യമായിരുന്നു. അതിൽ മൈക്കിളിന്റെ ശരീരമുണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ അവർ വല്ലാതെ ആശങ്കപ്പെടുന്നു. സ്ഥിതി വഷളായ ക്രിസ്റ്റീനയെ ചികിത്സിക്കാൻ അവരുടെ ഡോക്ടർ എത്തുന്നു. അവളുടെ സ്ഥിതി ഒരല്പം മോശമാണ്, അവളുടെ ഭർത്താവിനോട് എത്രയും പെട്ടെന്ന് എത്താൻ പറയൂ എന്നാവശ്യപ്പെട്ട ശേഷം ഡോക്ടർ മടങ്ങുന്നു. ശരീരം എങ്ങോട്ട് പോയി എന്നത് അവരെ വല്ലാതെ ഭയപ്പെടുത്തി. അതാരാണ് എടുത്ത് മാറ്റിയത്, നമ്മളെ ആരെങ്കിലും കണ്ടോ എന്നെല്ലാമായിരുന്നു അവരുടെ ആശങ്കകൾ. ഞാൻ അവിടെ എല്ലാം നോക്കി, സ്കൂൾ ഗ്രൗണ്ടിൽ എവിടെയും കുഴിച്ചിട്ടതിന്റെയോ മറ്റെന്തിന്റെയെങ്കിലുമോ അടയാളങ്ങൾ കാണാനില്ല, ഇനി നോക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല എന്ന് നിക്കോൾ പറയുന്നു. ഇതെല്ലാം നിന്റെ മാത്രം കുറ്റമാണ്, നീ എല്ലാം വളരെ നിസ്സാരമായിട്ടാണ് കണ്ടത്, ഞാൻ നിന്റെ കൂടെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കരുതായിരുന്നു എന്നെല്ലാം ക്രിസ്റ്റീന നിക്കോളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ ജോലിക്കാരൻ ഒരു ഡ്രൈ ക്ലീനർ ഡെലിവറി ചെയ്തിട്ട് പോയതാണ് എന്ന് പറഞ്ഞ് മൈക്കിൾ അവസാനം ധരിച്ചിരുന്ന അയാളുടെ സ്യൂട്ട് അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഇത് മാഡത്തിന്റെ പേരിലാണ് ഡെലിവറി ആയത് എന്നുകൂടി ജോലിക്കാരൻ പറയുന്നു. അത് അലക്കി തേച്ച് നല്ല വൃത്തിയായി പാക്ക് ചെയ്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സ്യൂട്ട് പരിശോധിച്ച ശേഷം അത് മൈക്കിളിന്റെ തന്നെയാണ് എന്ന് ക്രിസ്റ്റീന ഉറപ്പിക്കുന്നു. അത് പാക്ക് ചെയ്ത കവറിലെ കടയുടെ പേര് അവർ ശ്രദ്ധിക്കുന്നു. അവർ രണ്ടുപേരും ആ കട അന്വേഷിച്ച് ചെല്ലുന്നു. സ്കൂളിലേക്ക് കൊടുത്തുവിട്ട വില കൂടിയ ഡ്രസ്സിനെ പറ്റി അവർ ചോദിക്കുന്നു. ആ കടയിലെ ജോലിക്കാരി ആ ഡ്രസ്സ് കൊണ്ടുവന്ന് തന്നയാളെ അവർക്ക് വിവരിക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ആ വ്യക്തി ആ ഡ്രസ്സ് കൊണ്ടുവന്ന് തന്നപ്പോൾ ആ ഡ്രസ്സിനുള്ളിൽ ഒരു താക്കോൽ ഉണ്ടായിരുന്നുവെന്നും ആ താക്കോൽ ഞങ്ങളിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ ശേഷം കടയിലെ സ്ത്രീ താക്കോൽ ക്രിസ്റ്റീനയ്ക്ക് നേരെ നീട്ടുന്നു. ആ താക്കോൽ ഒരു ഹോട്ടൽ മുറിയുടേതായിരുന്നു. താക്കോലിൽ ആലേപനം ചെയ്തിരിക്കുന്ന ഹോട്ടലിന്റെ പേരും റൂം നമ്പറും ക്രിസ്റ്റീന വായിക്കുന്നു. Eden hotel, room number nine. Christina ആ ഹോട്ടൽ തേടിപ്പിടിച്ച് ആ റൂമിലെത്തുന്നു. തികച്ചും അപ്രതീക്ഷിതമായി ആ റൂമിനുള്ളിൽ ഹോട്ടൽ ജോലിക്കാരനെ കാണുന്ന ക്രിസ്റ്റീന ആ റൂമിൽ താമസിക്കുന്ന ആളെപ്പറ്റി ആ ജോലിക്കാരനോട് ചോദിക്കുന്നു. അയാൾ വളരെ വിരളമായി മാത്രമേ റൂമിലെത്താറുള്ളൂ. ഞങ്ങൾ ആരും നേരെ ചൊവ്വേ അയാളെ കണ്ടിട്ട് കൂടിയില്ല. ഉറങ്ങാൻ പോലും അങ്ങനെ ഇങ്ങോട്ട് വരാറില്ല. ഇവിടെ അയാളുടേതായി യാതൊരു സാധനങ്ങളും അയാൾ സൂക്ഷിക്കാറില്ല. അയാൾക്ക് വേണ്ട തുണി പോലും ഇവിടെ ഇല്ല എന്നൊക്കെ ആ ജോലിക്കാരൻ മറുപടി പറയുന്നു. തിരിച്ച് സ്കൂളിലെത്തുന്ന ക്രിസ്റ്റീന നിക്കോളുമായി വീണ്ടും തർക്കത്തിലാകുന്നു. നീയാണ് എല്ലാം പ്ലാൻ ചെയ്തത്, നിനക്കല്ലേ എല്ലാം കൃത്യമായി അറിയാവൂ എന്നൊക്കെ ക്രിസ്റ്റീന ആരോപിക്കുന്നു. അയാളെ മയക്കാനുള്ള മരുന്ന് കൊണ്ടുവന്നത് നീയാണ്, അയാളെ വെള്ളത്തിലേക്ക് മുക്കിത്താഴ്ത്തിയതും നീയാണ് എന്ന് ക്രിസ്റ്റീന നിക്കോളിനോട് പറയുന്നു. എന്നാൽ അയാളെ കൊണ്ട് അത് കുടിപ്പിച്ചതും അയാളെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയതും അയാളെ മുക്കിത്താഴ്ത്താനുള്ള പ്രതിമ എടുത്തുകൊണ്ടുവന്നതും നീയാണ് എന്ന് നിക്കോൾ തിരിച്ചടിക്കുന്നു. പിറ്റേന്ന് കാലത്ത് വന്ന പത്രത്തിൽ മൈക്കിളിന്റേത് എന്ന് സംശയിക്കുന്ന ഒരു ശവം പുഴയിൽ നിന്ന് കണ്ടെത്തി എന്ന വാർത്ത അവർ കാണുന്നു.
ശവം ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടി ക്രിസ്റ്റീന മോർച്ചറിയിലേക്ക് പോകുന്നു. എന്നാൽ മോർച്ചറിയിലെത്തി ശവം കാണുന്ന ക്രിസ്റ്റീന ആ ശവം മൈക്കിളിൻ്റെതല്ല എന്ന് തിരിച്ചറിയുന്നു. എന്നാൽ മോർച്ചറിയിലെത്തിയപ്പോൾ ക്രിസ്റ്റീനയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ആ സമയം അവിടെയുണ്ടായിരുന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ഒരു വയസ്സൻ ഡിറ്റക്റ്റീവ് ക്രിസ്റ്റീനയോടൊപ്പം കൂടുന്നു. താങ്കൾ എന്തുകൊണ്ടാണ് ഇതുവരെ താങ്കളുടെ ഭർത്താവിന്റെ മിസ്സിംഗ് പോലീസിൽ അറിയിക്കാതിരുന്നത്? നിങ്ങളുടെ ഭർത്താവിനെ കാണാതായിട്ട് മൂന്ന് നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അയാൾ മരിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും എന്ന നിഗമനത്തിൽ നിങ്ങൾ എത്താനുള്ള കാരണം എന്താണ് എന്നിങ്ങനെയൊക്കെ അയാൾ ചോദിക്കുന്നു. പത്രത്തിൽ കണ്ട വിവരണങ്ങൾ യോജിച്ച പുരുഷന്മാർ ഒരു പതിനായിരം പേരെങ്കിലും ഈ പാരീസ് പട്ടണത്തിലുണ്ടാകും എന്നിങ്ങനെ നല്ലവണ്ണം കുഴക്കുന്ന ചോദ്യങ്ങളാണ് ക്രിസ്റ്റീനയോട് അയാൾ ചോദിക്കുന്നത്. സ്കൂളിലുണ്ടായിരുന്ന ജോലിക്കാരനോടും അയാൾ മൈക്കിളിനെ പറ്റി ചോദിക്കുന്നു. മൈക്കിളിന്റെ കയ്യിൽ സ്കൂളിന്റെ താക്കോലുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തോന്നുമ്പോഴൊക്കെ അദ്ദേഹം വരികയും പോവുകയും ചെയ്തു. ആത്മഹത്യയും മറ്റും ചെയ്യാൻ പാകത്തിന് അത്രയ്ക്ക് നിരാശയുള്ള വ്യക്തിയൊന്നും ആയിരുന്നില്ല അദ്ദേഹം. അങ്ങനെ കുളത്തിലോ പുഴയിലോ ഒക്കെ വീണ് ആക്സിഡന്റ് പറ്റാനും സാധ്യത കുറവാണ്. കാരണം അയാൾ വെള്ളത്തിൽ ഒരു മീനിനെ പോലെ വിദഗ്ധനായിരുന്നു എന്നൊക്കെ ആ ജോലിക്കാരൻ ആ ഡിറ്റക്റ്റീവിനോട് പറയുന്നു. അയാളെ ഒഴിവാക്കാൻ ക്രിസ്റ്റീന പരമാവധി ശ്രമിച്ചെങ്കിലും അയാൾ ഒരു തരത്തിലും വിടാൻ ഭാവമില്ലായിരുന്നു. എനിക്ക് നിങ്ങൾ ഫീസൊന്നും തരണ്ട, ഞാൻ ഫ്രീ ആയി അന്വേഷിച്ചു തരാം, എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഇപ്പോഴും പിടിപാടുണ്ട് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം. ശൂന്യമാക്കിയിട്ടിരുന്ന സ്വിമ്മിംഗ് പൂൾ കണ്ടപ്പോഴും അദ്ദേഹം തന്റെ സംശയം പ്രകടിപ്പിക്കുന്നു. തുടർന്ന് അയാൾ സ്കൂളിനുള്ളിലേക്ക് കയറി മൈക്കിളിന്റെ ഫോട്ടോയും മറ്റും നോക്കുകയും മൈക്കിളിന്റെ വസ്ത്രങ്ങളും ടൈയും ഷൂസും വിശദമായി പരിശോധിച്ച് അവയിൽ നിന്ന് ഏതാണ് കാണാതായിരിക്കുന്നത് എന്നൊക്കെ ക്രിസ്റ്റീനയോട് ചോദിക്കുകയും മറ്റും ചെയ്തു. അയാളുടെ ചോദ്യങ്ങളോട് പരിഭ്രാന്തിയോടെ മറുപടി പറഞ്ഞുകൊണ്ടിരുന്ന ക്രിസ്റ്റീനയ്ക്ക് പക്ഷെ ദീർഘനേരം അങ്ങനെ പിടിച്ചു നിൽക്കാനായില്ല. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളിലായുള്ള സമ്മർദ്ദം അവളുടെ ദുർബല ഹൃദയത്തിന് താങ്ങാനാവുന്നതായിരുന്നില്ല. നാൾക്ക് നാൾ അവരുടെ സ്ഥിതി വഷളായി വരികയായിരുന്നു. ഞാൻ ഇനിയും വരാം എന്ന് യാത്ര പറഞ്ഞ് ഡിറ്റക്റ്റീവ് ആ സ്കൂളിൽ നിന്നും മടങ്ങുന്നു. പിറ്റേന്ന് ക്ലാസ്സിൽ കയറാതെ സ്കൂൾ മുറ്റം വൃത്തിയാക്കി കരിയില പെറുക്കിക്കൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിയോട് നീ എന്താണ് ക്ലാസ്സിൽ കയറാത്തത് എന്ന് നിക്കോളും ക്രിസ്റ്റീനയും ചോദിക്കുന്നു. ജനാലച്ചില്ല് പൊട്ടിച്ചതിന് ശിക്ഷയായി ഹെഡ്മാസ്റ്ററായ മൈക്കിൾ എന്നോട് ഇന്ന് മുഴുവൻ കരിയില പെറുക്കാൻ ആവശ്യപ്പെട്ടു എന്നായിരുന്നു ആ വിദ്യാർത്ഥിയുടെ ഞെട്ടിക്കുന്ന മറുപടി. വിദ്യാർത്ഥിയുടെ ഉത്തരത്തിൽ അമ്പരന്ന് പോയ ക്രിസ്റ്റീനയും നിക്കോളും മാറി മാറി കാർക്കശ്യത്തോടെ ആ വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തപ്പോഴും അവൻ അത് മാത്രമായിരുന്നു പറയാനുണ്ടായിരുന്നത്. അവനെ ഹെഡ്മാസ്റ്ററായ മൈക്കിൾ ശിക്ഷിച്ചതാണ്. മൂന്ന് നാല് ദിവസമായി അവർ ആരും കാണാത്ത ഹെഡ്മാസ്റ്ററായ മൈക്കിളിനെ അവൻ കണ്ടു എന്ന് പറഞ്ഞത് അവരൊരു നുണയായി എടുക്കുകയും ആ പയ്യനെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. അയാൾ മരിച്ചിട്ടില്ല, ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും അയാൾ കടന്നു വരാം എന്ന ആശങ്കയും ഭയവും അന്ന് രാത്രി ക്രിസ്റ്റീന നിക്കോളിനോട് പങ്കുവയ്ക്കുന്നു. എന്നാൽ ഞാൻ ഇതിനു മുമ്പും ശരീരങ്ങൾ കണ്ടിട്ടുണ്ട്, അവൻ യഥാർത്ഥത്തിൽ മരിച്ചത് തന്നെയാണ് എന്ന് നിക്കോൾ തറപ്പിച്ചു പറയുന്നു. എന്നാൽ അവരുടെ ഭയത്തെയും ആശങ്കകളെയും അതിന്റെ പാരമ്യത്തിലെത്തിക്കുന്നതായിരുന്നു പിറ്റേ ദിവസം സ്കൂളിലെടുത്ത ഗ്രൂപ്പ് ഫോട്ടോ.
ഗ്രൂപ്പ് ഫോട്ടോ കണ്ട നിക്കോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. അവൾ ആ ഫോട്ടോയുമായി ക്രിസ്റ്റീനയുടെ അടുക്കലേക്ക് ഓടി. ഫോട്ടോയ്ക്ക് പുറകിൽ ജനാലയ്ക്ക് അരികിലായി അവർ കണ്ടു മൈക്കിളിന്റെ അവ്യക്തമായ രൂപം. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് സ്ഥലം വിടണം എന്ന് നിക്കോൾ ക്രിസ്റ്റീനയോട് പറയുന്നു. എന്നാൽ വരാനിരിക്കുന്ന വിധി എന്താണെങ്കിലും അത് അംഗീകരിച്ചതുപോലെയായിരുന്നു ക്രിസ്റ്റീനയുടെ മറുപടി. ഞാൻ എങ്ങോട്ടും വരുന്നില്ല, എന്റെ സ്ഥിതി വഷളായി വരികയാണ്, എങ്ങോട്ട് പോയാലും ഇത് നമ്മളെ പിന്തുടരും എന്ന് ക്രിസ്റ്റീന പറയുന്നു. എന്നാൽ എനിക്കിവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ല, എനിക്കിവിടെ നിന്ന് പോണം, നീയും എന്നോടൊപ്പം വരണം, നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ല എന്ന് വാശി പിടിച്ച നിക്കോളിനെ ക്രിസ്റ്റീന നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നു. ദുസ്വപ്നങ്ങളുടെ ആഴങ്ങളിൽപ്പെട്ട് ഉറക്കത്തിൽ പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിരുന്ന അവൾക്കരികിലേക്ക് രാത്രിയുടെ നിഴൽ പറ്റി ആ വൃദ്ധനായ ഡിറ്റക്റ്റീവ് ഒരിക്കൽ കൂടി എത്തുന്നു. നിങ്ങൾ എന്നെ സമാധാനമായി മരിക്കാനും സമ്മതിക്കില്ലേ എന്ന് ആ വൃദ്ധനോട് ക്രിസ്റ്റീന ദേഷ്യപ്പെടുന്നു. എന്നാൽ ഇത് മരിക്കാനുള്ള സമയമല്ല, നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ കണ്ടെത്തി എന്ന് ഡിറ്റക്റ്റീവ് ക്രിസ്റ്റീനയോട് പറയുന്നു. എന്റെ ഭർത്താവിനെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല, ഞാൻ അയാളെ കൊന്നു എന്നൊരു ഭ്രാന്തിയെപ്പോലെ ക്രിസ്റ്റീന പുലമ്പുന്നു. മൈക്കിളിനെ ഞങ്ങൾ നിയോട്ടിൽ വിളിച്ചു വരുത്തി അവിടെ വെച്ച് മയക്കി കിടത്തി കൊന്നുവെന്നും പിന്നീട് ബോഡി സ്കൂളിലെ സ്വിമ്മിംഗ് പൂളിൽ തള്ളുകയായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ആ ബോഡി അവിടെ നിന്ന് കാണാതാവുകയായിരുന്നു, എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ ക്രിസ്റ്റീന അയാളോട് പറയുന്നു. എന്നാൽ കഥയിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് തോന്നിയ ആ വൃദ്ധനായ ഡിറ്റക്റ്റീവ് ഞാൻ നിക്കോളിനെ കൂടി കാണട്ടെ എന്ന് പറഞ്ഞ് മുറിവിട്ടു പോകുന്നു. തുടർന്ന് അയാൾ കുട്ടികളോടൊപ്പം സ്കൂളിലെ ശൂന്യമായ സ്വിമ്മിംഗ് പൂളും അവർ ശരീരം കടത്തിക്കൊണ്ടുവന്നു എന്ന് പറയുന്ന ആ വലിയ പെട്ടിയും മറ്റും പരിശോധിക്കുന്നു. അന്ന് രാത്രി തന്റെ മുറിയിലും പുറത്തുമായി എന്തൊക്കെയോ ശബ്ദങ്ങളും മറ്റും കേൾക്കുന്ന, എന്തൊക്കെയോ നിഴലുകളും മറ്റും കാണുകയും ചെയ്യുന്ന ക്രിസ്റ്റീന അത് അന്വേഷിക്കുന്നതിന് വേണ്ടി മുറിവിട്ട് പുറത്തേക്ക് വരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ആരോ തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് ക്രിസ്റ്റീനയ്ക്ക് തോന്നുന്നു. അലറി വിളിച്ചുകൊണ്ട് തന്റെ റൂമിലേക്ക് അവൾ തിരിച്ചോടി. തന്റെ മുറിയിലേക്ക് കാലെടുത്തു വെച്ച നിമിഷം അവളുടെ ശ്വാസം നിലച്ചുപോയി. ക്രിസ്റ്റീനയുടെ അലർച്ച തൊണ്ടയിൽ അങ്ങനെ കുടുങ്ങി നിന്നു. അവിടെ മങ്ങിയ വെളിച്ചത്തിൽ മൈക്കിളിന്റെ നിർജീവമായ ശരീരം അതാ ബാത്ത് ടബിൽ മുങ്ങിക്കിടക്കുന്നു. ബാത്ത് ടബിൽ നിന്ന് വെള്ളം നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്കൊഴുകുന്നു. ക്രിസ്റ്റീനയുടെ കാലുകളും കൈകളും ചലനമറ്റ് നിൽക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം ബാത്ത് ടബിലെ വെള്ളം ഇളകാൻ തുടങ്ങി. ഒപ്പം മൈക്കിളിന്റെ ശരീരം വെള്ളത്തിൽ നിന്ന് മെല്ലെ ഉയർന്നു പൊങ്ങാനും തുടങ്ങി.
അയാളുടെ ബീഭത്സമായ കണ്ണുകൾ പുറത്തേക്ക് തുറച്ച് ഉന്തി നിൽക്കുന്നു. ക്രിസ്റ്റീനയുടെ ഹൃദയം വന്യമായി പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. അയാളുടെ തണുത്തു മരവിച്ച സ്ഫടിക കണ്ണുകൾ ക്രിസ്റ്റീനയെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നു. ആ നിമിഷത്തിന്റെ പൂർണ്ണമായ അസംഭവ്യത ക്രിസ്റ്റീനയുടെ ഹൃദയത്തെ ചുറ്റി വരികയായിരുന്നു. ഒടുവിൽ ആ സംഭവം പൂർണ്ണമായും അവളുടെ ഹൃദയത്തെ കീഴടക്കി. അവളുടെ കണ്ണുകൾ പുറകോട്ട് മറിഞ്ഞ് ജീവനറ്റ് ക്രിസ്റ്റീന നിലത്തേക്ക് പതിച്ചു. അവൾ നിലം പതിക്കുന്നത് കണ്ട മൈക്കിളിന്റെ ആ രൂപം പതിയെ തന്റെ കൺകുഴികളിൽ നിന്നും ജീവനറ്റ ആ സ്ഫടിക കണ്ണുകൾ പതിയെ എടുത്തു മാറ്റുന്നു. ക്രിസ്റ്റീനയുടെ ശരീരത്തെ മറികടന്ന് അയാൾ അലമാരയിൽ നിന്ന് ഉണങ്ങിയ വസ്ത്രങ്ങളെടുത്ത് ധരിക്കാനൊരുങ്ങവേ തൊട്ടടുത്ത മുറിയിൽ നിന്ന് അതാ നിക്കോൾ ഓടി വരുന്നു. എല്ലാം വിചാരിച്ചതുപോലെ തന്നെ ഇത്തവണ നടന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവർ ഇരുവരും പരസ്പരം തങ്ങളുടെ കരവലയങ്ങളിൽ അമർന്നു. നനഞ്ഞ വസ്ത്രങ്ങളെല്ലാം വേഗം മാറ്റൂ എന്ന് നിക്കോൾ മൈക്കിളിനോട് പറയുന്നു. ഒരിക്കൽ കൂടി പരസ്പരം തങ്ങളുടെ കരവലയങ്ങളിൽ അമർന്ന ശേഷം തങ്ങളുടെ ഭാവി പദ്ധതികളെപ്പറ്റി അവർ ചർച്ച ചെയ്യവേ ഇരുട്ടിൽ നിന്ന് ആ വൃദ്ധനായ ഡിറ്റക്റ്റീവ് അവരുടെ അടുക്കലേക്ക് എത്തുന്നു. ഒരു ഇരുപത് വർഷമെങ്കിലും നിങ്ങൾക്കിതിന് കോടതി തരാതിരിക്കില്ല എന്ന് ഉറച്ച ശബ്ദത്തോടെ ആ ഡിറ്റക്റ്റീവ് അവരോട് പറയുന്നു. അടുത്ത അവധി ദിവസങ്ങളെത്തുന്നു. കുട്ടികളും അധ്യാപകരും അവരുടെ വീട്ടിലേക്ക് പോകുന്നതിന്റെ തിരക്കിലാണ്. അപ്പോഴാണ് ആ പഴയ വിദ്യാർത്ഥി തന്റെ ചവണ ഉപയോഗിച്ച് പിന്നെയും ജനാലച്ചില്ലുകൾ എറിഞ്ഞു പൊട്ടിക്കുന്നത്. അധ്യാപകൻ അവന്റെ പിന്നാലെ ഓടിച്ചെന്ന് അവനെ പിടിച്ചു നിർത്തുന്നു. നിനക്കാരാണ് ഈ ചവണ തിരിച്ചു തന്നത് എന്ന ചോദ്യത്തിന് എനിക്ക് ഹെഡ്മിസ്ട്രസായ ക്രിസ്റ്റീനയാണിത് തന്നത് എന്ന് അവൻ മറുപടി പറയുന്നു. എന്നാൽ ക്രിസ്റ്റീന മാഡം മരിച്ചുവെന്നും അവരുടെ ശരീരം ഇവിടെ നിന്ന് കൊണ്ടുപോയി നീ നുണ പറയുകയാണ് എന്നും അധ്യാപകൻ ആ കുട്ടിയെ ശകാരിക്കുന്നു. ശിക്ഷയായി ആ കുട്ടിയോട് ആ മൂലയ്ക്ക് പോയി നിൽക്കുവാൻ അധ്യാപകൻ ആവശ്യപ്പെടുന്നു. കോണിലേക്ക് നടന്നകലവേ അവൻ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. അവർ തന്നെയാണ് എനിക്ക് ചവണ തന്നത്, ഞാൻ കണ്ടതല്ലേ, മേഡം തിരിച്ചു വന്നു.